Cross my heart and hope to die. Welcome to my dark side. Take a step into the heaven. Look around the scene, even though half of it. I'm walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear. Deafening all my fears. I'm living in a nightmare.
ദിവസങ്ങൾ കടന്നുപോയി. ജിയയ്ക്കിപ്പോൾ ആറാം മാസമായി. ചെറുതായി വയറ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അവളെ കണ്ടാൽ വെളുത്ത് തുടുത്ത് ഒരു സുന്ദരി പാവക്കുട്ടിയെ പോലെയാണ് എല്ലാവർക്കും ഫീൽ ചെയ്യുന്നത്. സൗന്ദര്യമൊന്ന് കൂടിയത് കൊണ്ടാവണം ആദത്തിൻ്റെ സ്വഭാവത്തിലും അല്പം മാറ്റം വന്നിട്ടുണ്ട്. മനസ്സിൽ ഒളിപ്പിച്ചു കൊണ്ടിരുന്ന പ്രണയം പുറമേ കാട്ടുന്നതിൽ ആദം ഇപ്പോൾ ഒരു പിശുക്കും കാട്ടാറില്ല. എന്നാൽ ജിയയിലാണ് യാതൊരു വ്യത്യാസവുമില്ലാത്തത്. പഴയതുപോലെ ആദത്തിനോട് അവൾക്ക് വിരോധമൊന്നുമില്ലെങ്കിലും അവൾക്കവനെ സ്നേഹിക്കുവാനോ ഭർത്താവിൻ്റെ സ്ഥാനത്ത് കാണുവാനോ സാധിച്ചിരുന്നില്ല. കഴിഞ്ഞുപോയ കാലങ്ങൾ അവളുടെ മനസ്സിനെ അത്രയ്ക്കും ആഴത്തിലാണ് മുറിവേൽപ്പിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. അതിനാൽ തന്നെ അവൾ സ്വയം ഒരു വാടക ഭാര്യയെ പോലെയാണ് ആ വീട്ടിൽ കഴിഞ്ഞു വന്നത്. ആദത്തിൻ്റെ ആവശ്യത്തിന് വാടകയ്ക്കെടുത്ത ഗർഭപാത്രം. തൻ്റെ ദൗത്യം കഴിഞ്ഞാലുടൻ തന്നെ മാതാപിതാക്കളുടെ ചിറകിൻ കീഴിൽ ഒതുങ്ങുവാൻ അവൾ ഒരുപാട് ആഗ്രഹിച്ചു. അപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വയറ്റിലുള്ള കുഞ്ഞിൻ്റെ അവ്യക്തമായ മുഖം അവളുടെ മനസ്സിനെ മാറ്റിമറിക്കുവാൻ ശ്രമങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ ഹാരിസും ജിയയും വല്ലാതെ അടുത്തു. ഇരുവരുടെയും പരിശ്രമത്തിൻ്റെ ഫലമായി ജോൺ സാമുവലിന് ഇപ്പോൾ ചലനശേഷി തിരിച്ചു കിട്ടി. സംസാരിക്കുവാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ആരുടെയെങ്കിലും സഹായത്താൽ ഇപ്പോൾ ഹെഡ് റെസ്റ്റിൽ ചാരിയിരിക്കുവാനും കൈകാലുകൾ യാതൊരുവിധ ബുദ്ധിമുട്ടുകളുമില്ലാതെ അനക്കുവാനും ജിയയുടെ ഫിസിയോതെറാപ്പി മൂലം സാധിച്ചിട്ടുണ്ട്. തൻ്റെ മരുമകളായി ജിയെ വരിക എന്നത് ജോൺ സാമുവലിൻ്റെ ആഗ്രഹമായിരുന്നതിനാലാവണം ജിയയുടെ കുഞ്ഞിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് സാമുവൽ. കട്ടയ്ക്ക് കൂട്ടായി ട്രേസിയുമുണ്ട്. എന്നാൽ ആലീസിനാകട്ടെ കുഞ്ഞ് ജനിച്ച ശേഷം തന്നെ എന്തു വിളിക്കുമെന്ന സംശയം ഇതുവരെ മാറിയിട്ടില്ല. ആര്യനാണെങ്കിൽ താനൊരു ചെറിയച്ഛനാകാൻ പോവുകയാണെന്ന സന്തോഷമുണ്ടെങ്കിലും ജിയ വീട് വിട്ടു പോകുമോ എന്ന ഭയവുമുണ്ട്. എന്നാൽ ആദം വളരെ കോൺഫിഡൻസോടു കൂടിയാണ് ആ വീട്ടിൽ ജീവിക്കുന്നത്.
ഒരു കുഞ്ഞു വന്നതിന് ശേഷം ജിയുടെ ഇപ്പോഴത്തെ മനോഭാവത്തിൽ മാറ്റമുണ്ടാകുമെന്ന് ആദം ഉറച്ചു വിശ്വസിച്ചു. അതൊക്കെ കൊണ്ട് തന്നെയാണ് ആദം ജിയോട് സ്നേഹത്തിൽ പെരുമാറുന്നതും ജിയുടെ അവഗണനകളെ പരിഗണിക്കാതെ മുന്നോട്ട് നീങ്ങിപ്പോകുന്നതും. ഹെഡ് റെസ്റ്റിൽ ചാരിയിരുന്ന് അന്നത്തെ ന്യൂസ് കാണുകയായിരുന്നു ജോൺ സാമുവൽ. കയ്യിൽ റിമോട്ടുമുണ്ട്. ബെഡിന് സമീപത്തായി ഇട്ടിരിക്കുന്ന കസേരയിൽ ഇരിക്കുകയായിരുന്നു ട്രീസ. വാർത്ത കണ്ടുകൊണ്ട് തന്നെ കയ്യിലിരുന്ന ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് അതിലെ ഒരു കഷ്ണം ഇടയ്ക്കിടെ ജോൺ സാമുവലിന്റെ വായിലേക്ക് വെച്ചു കൊടുക്കുവാനും ട്രീസ മറന്നിരുന്നില്ല. ഇതേ സമയത്താണ് ഹാരിസ് മുറിയിലേക്ക് കടന്നു വരുന്നത്. ചിരിച്ചുകൊണ്ട് കയറി വരുന്ന ഹാരിസ് നേരെ ട്രീസയ്ക്കരികിലേക്ക് ചെന്നുകൊണ്ട് പാത്രത്തിൽ മുറിച്ചു വെച്ചിരുന്ന ഒരു കഷ്ണം ആപ്പിളെടുത്ത് വായിലേക്കിട്ടുകൊണ്ട് ജോൺ സാമുവലിന് നേരെ തിരിഞ്ഞു നിന്ന് പറഞ്ഞു,
ചേട്ടായി, ഞാൻ ലണ്ടനിലേക്ക് തിരിച്ചു പോയാലോ എന്ന് ആലോചിക്കുക.
ഹാരിസിന്റെ വാക്കുകൾ കേട്ടതും ടി വിയിൽ ശ്രദ്ധയൂന്നിയിരുന്ന ഇരുവരും നെറ്റിച്ചുളിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ ഹാരിസിന്റെ മുഖത്തേക്ക് നോക്കി. സംശയഭാവത്തിൽ നിൽക്കുന്ന ട്രീസയെ ശ്രദ്ധിക്കാതിരുന്നതിനാൽ ഹാരിസ് ശ്രദ്ധിച്ചത് ജോൺ സാമുവലിനെ ആയിരുന്നു. എന്നാൽ സംശയത്തോടുകൂടി ട്രീസ ചോദിച്ചു, അതെന്താ പെട്ടെന്ന്? നീ ഉടനെയൊന്നും തിരിച്ച് ലണ്ടനിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പെന്താ ഒരു മാറ്റം പോലെ? ഇതേ ചോദ്യം തന്നെയാണ് സാമുവലിന്റെ മുഖത്തും പ്രകടമായതെന്ന് മനസ്സിലാക്കിയ ഹാരിസ്,
ചേട്ടായിക്ക് വയ്യാന്ന് കേട്ട ഉടനെ എടുത്തോ പിടിച്ചോ എന്നത് പറഞ്ഞ പോലല്ലേ നീ ഇങ്ങോട്ട് പോകുന്നത്. നീ എളുപ്പത്തിന് വേണ്ടി നിന്റെ പി എയെ മാളവികയെ ഓഫീസ് കാര്യങ്ങളിൽ ഏൽപ്പിച്ചു. എനിക്കാരുണ്ട്? ഞാനിപ്പോൾ ഇങ്ങോട്ട് പോന്നിട്ട് തന്നെ വർഷം ഒന്നാകാറായി. എൻ്റെ കമ്പനി കാര്യങ്ങളെല്ലാം ഇപ്പം തന്നെ താറുമാറായി കാണും. ഞാൻ ഇനിയും ചെന്നില്ലെങ്കിൽ മിക്കവാറും അത് ഷട്ടറിട്ട് മൂടേണ്ട അവസ്ഥ വരും. എൻ്റെ പി എ എന്ന് പറയുന്നവൻ്റെ കള്ളത്തരങ്ങളെല്ലാം പലതവണ ഞാൻ കൈയോടെ പൊക്കിയതാണ്. ഇപ്പോൾ ഞാനില്ലാത്ത അവസരത്തിൽ അവൻ ആ കമ്പനി കുളം തോണ്ടിയിട്ടുണ്ടാവും. ലണ്ടനിൽ ചെന്ന് എല്ലാം ഒരുവിധം സെറ്റിലാക്കിയ ശേഷം സമർത്ഥനായ ഒരു സി യു ഇയെ ഏൽപ്പിച്ച് എനിക്ക് നാട്ടിൽ വന്ന് സെറ്റിലാവണം. കമ്പനിയുടെ ഉത്തരവാദിത്തങ്ങളെല്ലാം എൻ്റെ മകനെയും കൊച്ചുമകനെയും ഏൽപ്പിച്ച് നാട്ടിലെ ജോൺ എബ്രഹാം മാലിക്കിൻ്റെ തറവാട്ടിലെ ആ ചാരുകസേരയിൽ എനിക്ക് മലർന്ന് കിടക്കണം. അപ്പൊ ലിസയുടെ കാര്യം കൊച്ചാപ്പനങ്ങ് മറന്നുപോയോ?
ഹാരിസ് പറഞ്ഞു പൂർത്തിയാക്കിയതും പെട്ടെന്ന് തന്നെ വാതിൽ ഭാഗത്ത് നിന്ന് വന്ന ശബ്ദം കേട്ട് മൂവരും തിരിഞ്ഞങ്ങോട്ട് നോക്കിയതും കണ്ടു കയ്യും കെട്ടി ചോദിച്ചുകൊണ്ട് നിൽക്കുന്ന ആര്യനെ. ചോദ്യഭാവന നിൽക്കുന്ന ആര്യനെ കണ്ടതും ചിരിച്ചുകൊണ്ട് ഹാരിസ് പറഞ്ഞു.
അതെന്ത് ചോദ്യമാണ് കൊച്ചുമോനെ നീ ചോദിച്ചത്? അത് നമ്മൾ ചേട്ടായിക്ക് വിട്ടുകൊടുത്ത കാര്യല്ലേ? ചേട്ടായി ഒന്ന് ഉഷാറായിട്ട് എണീറ്റ് വരട്ടെ. വന്നിട്ട് വേണം എല്ലാം പറഞ്ഞ് അവളെ നമ്മളങ്ങ് പരലോകത്തേക്ക് അയക്കാൻ. അതുവരെ അവളങ്ങ് ജീവിക്കട്ടേടാ മുത്തേ. അവൾ ജീവിച്ച് അവളുടെ മതിയും കൊതിയൊക്കെ തീരട്ടെ.
പറഞ്ഞുകൊണ്ട് ക്രൂരമായ ഭാവത്തോടുകൂടി ഹാരിസ് ചിരിച്ചതും മറ്റുള്ളവരുടെ ചുണ്ടിലും നേരിയ പുഞ്ചിരി വിടർന്നു. അന്ന് വൈകുന്നേരം പുറത്തെ ഗാർഡനിൽ സ്ഥാപിച്ചിരുന്ന സ്റ്റോൺ ബെഞ്ചിലിരിക്കുകയായിരുന്നു ജിയ. സന്തോഷമോ സങ്കടമോ ഇല്ലാത്തിരുന്നൊരു മുഖഭാവമായിരുന്നു അവൾക്ക്. എന്തോ വലിയൊരാലോചനയിലിരുന്ന ജിയയുടെ പിന്നിലായി ട്രീസയും ആലീസും വന്നു നിന്നു. ജിയയുടെ ഇരിപ്പ് കണ്ടതും സങ്കടത്തോടുകൂടി ട്രീസ മെല്ലെ ആലീസിനോട് പറഞ്ഞു, ആദത്തിൻ്റെ മനോഭാവത്തിൽ വരെ മാറ്റങ്ങളുണ്ടായി. ജി എന്താണ് മോളെ ഇങ്ങനെ? അവൾ എന്താ ആദത്തിനെ ഒന്ന് മനസ്സിലാക്കാത്തെ? എനിക്കറിയാം ഒരുപാട് ദുഃഖങ്ങൾ അവൾ അവനിൽ നിന്ന് അനുഭവിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അതിനെയൊക്കെ മറികടക്കും വിധം ആദം അവളെ ഇപ്പോൾ സ്നേഹിക്കുന്നില്ലേ? പിന്നെന്താ ജിയിൽ മാത്രം യാതൊരു മാറ്റവും കാണാത്തത്? ഛോ, എനിക്ക് എനിക്ക് അവളെ ഒന്ന് ഉപദേശിക്കാനോ അല്ലെങ്കിൽ ഇവളുടെ ഈ സ്വഭാവം ഒന്ന് മാറ്റിയെടുക്കാനോ പറ്റുന്നില്ലല്ലോ. എന്താ അതിനൊരു മാർഗം? എങ്ങനെ നമ്മൾ ഇവരെ ഒന്ന് ഒന്നിപ്പിക്കും? ഈ ഒരു സ്വഭാവത്തോടു കൂടി അല്ലെങ്കിൽ ഈ ഒരു മനോഭാവത്തോടു കൂടിയാണ് ജിയ മുന്നോട്ട് നീങ്ങുന്നതെങ്കിൽ ഒരു കുഞ്ഞിനെ കൈ തന്നതിന് ശേഷം അവൾ തീർച്ചയായിട്ടും ഈ പടിയിറങ്ങും എന്നേക്കുമായി. അത് പാടില്ല. അങ്ങനെയുണ്ടായാൽ ആദം വീണ്ടും സാത്താനെ പോലെയാകും. സാത്താനെ പോലെയല്ല, ആദം വീണ്ടും സാത്താനായി മാറും. അങ്ങനൊരവസ്ഥ ഉണ്ടാവരുത്. ട്രീസ പറയുന്നതൊക്കെ കേട്ടുകൊണ്ട് ജിയെ നോക്കിക്കൊണ്ടിരുന്ന ആലീസ് ട്രീസയുടെ അവസാനത്തെ വാക്കുകൾ കേട്ടതും തല ചരിച്ച് ട്രീസയുടെ മുഖത്തേക്ക് നോക്കി. അവളെ സമാധാനിപ്പിക്കും വിധം പറഞ്ഞു, ട്രീസാമ്മ ഒന്ന് സമാധാനിക്കേ. ഇപ്പൊ ഒന്നിനും നമുക്കവളെ ഫോഴ്സ് ചെയ്യാൻ സാധിക്കില്ല. കാരണം അവളുടെ സിറ്റുവേഷൻ അങ്ങനെയാണ്. അവളൊരു ഗർഭിണിയാണ്, ആറുമാസം കഴിയാറുമായി. അപ്പോൾ നമ്മൾ ഒരിക്കലും അവളെ ഒന്നിനും നിർബന്ധിക്കരുത്. ഇപ്പൊ കണ്ടില്ലേ, ദുഷ്ടനായ സാത്താൻ എന്ന് വിളിക്കുന്ന ആദം പോലും എത്ര സോഫ്റ്റായാണ് ജിയയോട് സംസാരിക്കുന്നത്. ജിയ അതിനൊരു പോസിറ്റീവായ മറുപടി നൽകുന്നില്ലെങ്കിലും ഒരിക്കലും ആദത്തിൻ്റെ വാക്കുകളെ അവൾ നിഷേധിക്കുന്നില്ല. ഇനിയും അങ്ങോട്ട് നീങ്ങി തുടങ്ങുമ്പോൾ താനെ ആദത്തിനെ അനുസരിക്കുമായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇല്ലെങ്കിൽ. ആലീസ് അവസാനിപ്പിച്ചതും സംശയത്തോടുകൂടി ട്രീസ ആലീസിൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, ഇല്ലെങ്കിൽ? ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുരുട്ടുബുദ്ധി ഉപയോഗിച്ച് നമ്മളവരെ ഒന്നാക്കും. ഈ ആലീസിനെ വിട്ടുപോകാൻ ഞാൻ ഒരിക്കലും ജിയെ സമ്മതിക്കില്ല. കുശാഗ്ര ബുദ്ധിയോടുകൂടി പുഞ്ചിരിച്ചുകൊണ്ട് പറയുന്ന ആലീസിനെ കണ്ടതും ട്രീസയ്ക്ക് അപ്പോഴാണ് ഒരു സമാധാനമായത്. അവൾ ഒരു ദീർഘനിശ്വാസം എടുത്തതിന് ശേഷം ആലീസിനെയും പിടിച്ചുകൊണ്ട് ജിയയുടെ അരികിലേക്ക് ചെന്നിരുന്നു. അവരോരോ കൊച്ചു വർത്താനങ്ങൾ പറഞ്ഞ് പുഞ്ചിരിച്ച് ജിയയുടെ മൈൻഡ് മാറ്റുവാൻ ശ്രമിച്ചു. ആലീസിൻ്റെ ഓരോ തമാശകൾ കേൾക്കവേ വിഷാദ മനോഭാവത്തിലിരുന്ന ജിയ മെല്ലെ പുഞ്ചിരിക്കുവാൻ തുടങ്ങി. പിന്നീട് അവൾ മനസ്സ് തുറന്ന് പുഞ്ചിരിച്ചു. കേട്ടോ ജിയ മോളെ, ഞാനിവിടെ പലതവണ വന്നിട്ടുണ്ട്. ഞാനും ആദവുമായി ഓരോ പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും പേടിച്ചൊരു പൂച്ചക്കുഞ്ഞിനെ പോലെ മൂലയിൽ ഒളിച്ചിരുന്നതാ ഈ ആലീസ്. ഇവക്ക് ഇത്രയും നാവുണ്ടെന്ന് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചിരുന്നില്ല. ഇപ്പൊ തോന്നണം എന്തിനാ ഇതിനോട് കൂട്ടായതെന്ന്. ട്രീസയുടെ വാക്കുകൾ കേട്ടതും ജിയയ്ക്ക് തൻ്റെ ചിരി അടക്കാനായില്ല. എന്നാൽ ഇതേ സമയം കണ്ണുകൾ കൂർപ്പിച്ച തീക്ഷ്ണമായ നോട്ടത്തോടുകൂടി ആലീസ് ട്രീസയെ നോക്കി. ട്രീസാമേ, എന്നോട് വേണ്ടായിരുന്നു യൂട്യൂബ് റോട്ടി. ആലീസിന്റെ വാക്കുകൾ കേട്ട ട്രീസ പെട്ടെന്ന് തന്നെ തൻ്റെ കൈകൊണ്ട് മുടി പിന്നിലേക്ക് വലിച്ചിട്ടുകൊണ്ട് ഗൗരവത്തോടുകൂടി പറഞ്ഞു, ബ്രൂട്ടിയല്ലടി ബ്യൂട്ടി, വേൾഡ് വൈഡ് ബ്യൂട്ടി തന്നെയായി ഞാൻ. എന്താ അതിന് വല്ല സംശയമുണ്ടോ നിനക്ക്? പ്രായം ഇത്രയ്ക്കായെങ്കിലും അതെൻ്റെ ചർമ്മത്തിൽ തോന്നിക്കില്ല. അതാണ് ഇപ്പൊ ഒരു കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ എന്നെ എല്ലാവരും സന്തൂർ മമ്മീന്ന് വിളിച്ചേനെ. അത് കേട്ടതും ട്രീസയും ജിയും പരസ്പരം കൈകൾ അടിച്ച് പൊട്ടിച്ചിരിച്ചു. ഒപ്പം ആലീസും കൂടി. അപ്പോൾ തന്നെയാണ് ഗേറ്റ് കടന്ന് ആദത്തിൻ്റെ കാർ അകത്തേക്ക് കയറി വരുന്നത്. കോമ്പൗണ്ടിനുള്ളിലേക്ക് പ്രവേശിച്ചതും ഗാർഡ്സ് പെട്ടെന്ന് തന്നെ ഗേറ്റ് ക്ലോസ് ചെയ്തു. എന്നാൽ ഗാർഡനിലിരുന്ന പെൺപടകൾ അത് ശ്രദ്ധിച്ചിരുന്നില്ല. പൊട്ടിച്ചിരിയുടെ ശബ്ദം കേട്ടാണ് ആദവും ആര്യനും അങ്ങോട്ട് നോക്കിയത്. കൈയടിച്ച് പൊട്ടിച്ചിരിക്കുന്ന ജിയയെ ആദം കണ്ണിമ വെട്ടാതെ അത്ഭുതത്തോടുകൂടി നോക്കിയിരുന്നു.
തന്നെ കാണുമ്പോൾ മുഖം ബലൂൺ വീർപ്പിച്ചതുപോലെ വെച്ചിരിക്കുന്ന ജിയയെയാണ് അപ്പോൾ ആദം ഓർത്തെടുത്തത്. തന്നിൽ നിന്നുമുണ്ടായ അനുഭവങ്ങളാണ് അതിന് കാരണമെന്ന് മനസ്സിലാക്കിയ ആദം ഒരു ദീർഘനിശ്വാസം വിട്ടതിന് ശേഷം തൻ്റെ സീറ്റിലേക്ക് ചാരിക്കിടന്ന് കണ്ണുകളടച്ചു. ഇതേ സമയം തന്നെ കാറ് ആദം മാൻഷൻ്റെ കാർ പോർച്ചിലേക്ക് കയറി. കാറിൽ നിന്നുമിറങ്ങിയ ആദം ഒന്നും മിണ്ടാതെ വീടിനുള്ളിലേക്ക് കയറി. എന്നാൽ ഒപ്പമുണ്ടായിരുന്ന ആര്യൻ മെല്ലെ ഗാർഡൻ ഭാഗത്തേക്ക് പോയി. ആലീസിൻ്റെ പിന്നിലായി വന്ന് നിന്നുകൊണ്ട് ആര്യൻ പറഞ്ഞു.
പൂച്ചക്കുഞ്ഞിൻ്റെ ശരീരവും ചീവീടിൻ്റെ ചിരിയും പോലെയുണ്ട്. നിന്റെ ഈ ശബ്ദം അങ്ങ് അന്തേരി വരെ കേൾക്കാല്ലോടി.
ആര്യൻ്റെ ശബ്ദം കേട്ടതും ആലീസ് സൈലന്റായി പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നോക്കി. എന്നാൽ ആര്യൻ വരുന്നത് കണ്ട് മറ്റു രണ്ടുപേരും ചിരി കൺട്രോൾ ചെയ്തിരുന്നു. തൻ്റെ പിന്നിലായി ആര്യൻ നിന്നത് ആലീസ് ശ്രദ്ധിച്ചിരുന്നില്ല. അവൻ്റെ ശബ്ദമാണ് അത് തിരിച്ചറിയുവാൻ അവളെ സഹായിച്ചത്. പെട്ടെന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ആലീസ് മുഖം കൂർപ്പിച്ചുകൊണ്ട് പറഞ്ഞു, പിന്നെ നിങ്ങളെ നിങ്ങളുടെ ബോസിനെയും പോലെ മസിൽ പിടിച്ച് നടക്കണോ ബാക്കിയുള്ളവർ? എന്നെയൊന്നും അതിന് കിട്ടത്തില്ല. കൂടുതൽ വയലടിച്ച ആളാക്കാൻ നോക്കാതെ അകത്തേക്ക് വന്നാ ഒരു കോഫി ഇട്ട് തരാം. കുറച്ച് നേരത്തേക്ക് സമാധാനം ഉണ്ടായിരുന്നു. എല്ലാം തുലയ്ക്കാനായിട്ട് കയറി വന്നിരിക്കുക. ഇങ്ങേർക്ക് ആ ഓഫീസിലെങ്ങനെ ഇരുന്നാ പോരെ. ചുണ്ടിന് താഴെ പിറുപിറുത്തുകൊണ്ട് ആലീസ് നടന്നു പോകുന്നത് പുഞ്ചിരിയോടുകൂടി ആര്യനും മറ്റിരുവരും നോക്കി നിന്നു. ഇതേ സമയം ജിയ മെല്ലെ വയറിൽ പിടിച്ചെഴുന്നേറ്റുകൊണ്ട്, ഇച്ചായനും കോഫി വേണമായിരിക്കും, ഞാൻ കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം. ട്രീസാമ്മ വരുന്നു അകത്തേക്ക്. ആ സംഭവത്തിന് ശേഷം ജിയ ആദത്തിനെ ഇച്ചായ എന്നാണ് വിളിക്കുന്നത്. അറിയാതെ സാർ എന്ന് വിളിക്കുവാൻ പോലും ജിയയ്ക്കിപ്പോൾ ഭയമാണ്. അന്നത്തെ ആ രാത്രിക്ക് ശേഷം രണ്ടു തവണ പേര് വിളിച്ചപ്പോഴൊക്കെ അവൻ്റെ ഭാഗത്തു നിന്നും കടുത്ത പ്രതികരണം ജിയ നേരിട്ടു. വേറൊന്നുമല്ല, ശ്വാസം നിലയ്ക്കുന്ന രീതിയിലുള്ള ദീർഘമായ ചുംബനം. അതിൽ പിന്നെ തൻ്റെ ആരോഗ്യസ്ഥിതി പരിഗണിച്ച് ജിയ ആദത്തിനെ ഇച്ചായ എന്ന് വിളിക്കുവാൻ തുടങ്ങി. എന്നാൽ ആ വിളിയിൽ യാതൊരുവിധ ആത്മാർത്ഥതയോ സ്നേഹമോ ഉണ്ടായിരുന്നില്ല. ഇക്കാര്യം ആദത്തിനും അറിയാവുന്നതാണ്. കയ്യിൽ കോഫിയുമായി ആദത്തിൻ്റെ റൂമിനുള്ളിലേക്ക് പ്രവേശിച്ച ജിയ ഡ്രസ്സ് മാറുന്ന ആദത്തിനെയാണ് കണ്ടത്. അവൾ യാതൊരു ഭാവമാറ്റവുമില്ലാതെ ടേബിളിലേക്ക് കോഫി കപ്പ് വെച്ചതിന് ശേഷം ആദത്തിൻ്റെ മുന്നിലായി വന്ന് നിന്നു. മെല്ലെ അവൻ്റെ ഷർട്ടിൻ്റെ ഓരോ ബട്ടണുകളായി അഴിച്ചു തുടങ്ങി. അത് കണ്ട ആദം അവൾക്കിപ്പോഴും യാതൊരു മാറ്റവുമില്ല എന്ന രീതിയിലൊരു ദീർഘനിശ്വാസം വിട്ടു. ശേഷം അവളുടെ കൈക്ക് മേൽ തൻ്റെ കൈകൾ വെച്ച് തടഞ്ഞുകൊണ്ട് അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു,
വേണ്ട, ഞാൻ ചെയ്തോളാം. നീ അവിടെ പോയി ഇരിക്കുക.
സാരില്ല, ചില ശീലങ്ങൾ മാറ്റാതിരിക്കുന്നതല്ലേ നല്ലത്.
ഞാൻ തന്നെ ചെയ്തു തരാം. എന്നാൽ ആദം അതിനനുവദിക്കാതെ അവളെ പിടിച്ച് അടുത്ത് കണ്ട സോഫയിലായി ഇരുത്തി. ശേഷം കബോർഡിൽ നിന്നും ഒരു ടവലും എടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. ബാത്റൂമിൻ്റെ ഡോർ വലിച്ചടച്ചതിന് ശേഷം ഡോറിൽ ചാരി കണ്ണുകൾ അടച്ചു. അവൻ ജിയയോട് ചെയ്ത ക്രൂരതകൾ ഓരോന്നായി അവൻ്റെ മുന്നിലേക്ക് എണ്ണമിട്ടതുപോലെ വന്നുകൊണ്ടേയിരുന്നു.
സോറി ജിയ.
ഒരു ക്ഷമാപണമെന്ന പോലെ പറഞ്ഞുകൊണ്ട് അവൻ ദീർഘനിശ്വാസമെടുത്തു. ഇതേ സമയം സോഫയിലിരുന്ന ജിയയുടെ കൈകൾ അവളുടെ വയറിനെ തഴുകി തലോടി. കുഞ്ഞിനോടെന്ന രീതിയിൽ തലകുനിച്ചുകൊണ്ട് വയറിലേക്ക് നോക്കി അവൾ സംസാരിച്ചു തുടങ്ങി. ഇനി ഏതാനും മാസങ്ങൾ മാത്രം നമ്മൾ തമ്മിൽ കാണുവാൻ. നിന്നെ കണ്ണു നിറച്ച് കാണാൻ സാധിക്കുമോ എന്ന് പോലും എനിക്കറിയില്ല. പണ്ട് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഒരു കുഞ്ഞിന് ജന്മം നൽകാനും കുളിപ്പിച്ച് കണ്ണെഴുതി പൊട്ടുതൊടിയിച്ച് പുത്തനുടുപ്പൊക്കെ ഇടിയിച്ച് കൊണ്ടു നടക്കാനുമൊക്കെ. പക്ഷേ സാഹചര്യം അതെല്ലാം മാറ്റിമറിച്ച്. നീ എൻ്റെ വയറ്റിൽ ജന്മം കൊണ്ടിട്ടും എനിക്ക് നിന്നെ മനസ്സ് തുറന്നൊന്ന് സ്നേഹിക്കാൻ പോലും ആകുന്നില്ല. അത് ചിലപ്പോ അത് ചിലപ്പോ നിന്റെ ജനനം എൻ്റെ ജീവിതത്തിലെ കറുത്ത അധ്യായങ്ങളായതുകൊണ്ടാവാം. അതൊരു തരത്തിൽ നന്നായില്ലേ? നിന്നെ പിരിയുമ്പോൾ എനിക്കുണ്ടാകുന്ന വേദന കുറയ്ക്കാൻ ചിലപ്പോൾ അത് സഹായിച്ചാലോ. ഞാൻ ഉറങ്ങിയെന്ന് കരുതി എന്നും രാത്രി നിന്റെ പപ്പ നിന്നോട് സംസാരിക്കാറുണ്ട്. എൻ്റെ ഈ വയറിൽ തലോടി സംസാരിക്കുമ്പോഴൊക്കെ പറയും അവനവനെന്നൊക്കെ. നീയൊരാൺകുട്ടിയാണെന്നാണ് നിന്റെ പപ്പ സങ്കല്പിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ സ്കാനിങ്ങിന് പോയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നീ ഒരു പെൺകുഞ്ഞാണെന്ന്. മനഃപൂർവ്വം തന്നെയാ അയാളോട് ഞാനിത് പറയാത്തത്. പറയില്ല ഞാൻ. ചിലപ്പോ ചിലപ്പോ ഒരു പെൺകുഞ്ഞ് വേണ്ടാന്നങ്ങനെ തീരുമാനിച്ച അതെനിക്ക് താങ്ങാനാവില്ല. അതുകൊണ്ട് മാത്രമല്ല, ഒരു പെൺകുഞ്ഞിനെ വളർത്തുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം നിന്റെ പപ്പ അറിയണം. സമൂഹത്തിൻ്റെ മുന്നിൽ നിന്നും നിന്റെ പപ്പയെ പോലുള്ള ആൾക്കാരുടെ മുന്നിൽ നിന്നും ഒരു പെൺകുഞ്ഞിനെ പൊതിഞ്ഞ് ഒരു പെൺകുഞ്ഞിനെ പൊതിഞ്ഞ് സംരക്ഷിച്ചു വരുന്ന മാതാപിതാക്കളുടെ അവസ്ഥയും നിന്റെ പപ്പ അറിയണം. അതൊക്കെ കൊണ്ട് തന്നെയാണ് നീ ഒരു പെൺകുഞ്ഞാണെന്ന സത്യം ഞാൻ നിന്റെ പപ്പയെ അറിയിക്കാതിരുന്നത്. എല്ലാം നീ ഈ ലോകത്തിലേക്ക് വന്നതിന് ശേഷം എല്ലാവരും അറിഞ്ഞാൽ മതി. അതുവരെ ഈ രഹസ്യം നമുക്കിടയിൽ മാത്രം നിൽക്കട്ടെ. കണ്ണീർ തുടച്ചുകൊണ്ട് അവൾ വയറിൽ തലോടി മെല്ലെ സോഫയിലേക്ക് ചാരിക്കിടന്ന് കണ്ണുകൾ അടച്ചു.
എന്നാൽ അവൾ മെല്ലെയാണ് പറഞ്ഞതെങ്കിലും അതെല്ലാം ബാത്റൂമിനുള്ളിൽ നിന്ന് ആദം കേൾക്കുന്നുണ്ടായിരുന്നു. അവളുടെ ഓരോ വാക്കുകളും ഒരു മുൾമുന പോലെ അവൻ്റെ നെഞ്ചിലേക്ക് ആഴത്തിലേക്ക് ഇറങ്ങി. അവൻ പോലും അറിയാതെ അവൻ്റെ കണ്ണിൽ നിന്നും ചുടുകണ്ണീർ താഴെ കൊലിച്ചുകൊണ്ടേയിരുന്നു. ആദത്തിൻ്റെ കുറ്റബോധമാവാം, ഇല്ലെങ്കിൽ ജിയയോടുള്ള സ്നേഹമാവാം. കാരണമറിയാതെയുള്ള കണ്ണുനീർ തുടയ്ക്കുവാൻ മടിച്ചുകൊണ്ട് ഷവറിന് കീഴിൽ നിന്നുകൊണ്ട് വെള്ളം തൻ്റെ ദേഹത്തേക്ക് ആവാഹിക്കും വിധം കണ്ണുകൾ അടച്ചു നിന്നു. അല്പസമയങ്ങൾക്ക് ശേഷമാണ് ആദം ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. തല തുവട്ടിക്കൊണ്ട് ഒന്നും അറിയാത്ത വിധത്തിൽ ആദം പുറത്തേക്ക് വന്നതും സോഫയിൽ ചാരിക്കിടന്നുറങ്ങുന്ന ജിയയാണ് ആദത്തിന്റെ കണ്ണിൽപ്പെട്ടത്. അവൻ സഹതാപത്തോടെ നിഷ്കളങ്കമായി കിടന്നുറങ്ങുന്ന ജിയയുടെ മുഖത്തേക്ക് നോക്കി. താൻ ചെയ്ത ക്രൂരതയുടെ ആഴം ആദം ഇപ്പോൾ മനസ്സിലാക്കി വരുന്നു. ഒരു സ്ത്രീ ചെയ്ത തെറ്റിന് ലോകത്തുള്ള എല്ലാ സ്ത്രീകളെയും വെറുത്തൊരു മനുഷ്യന്റെ മാനസിക വൈകൃതങ്ങൾക്കിരയാണ് തൻ്റെ മുന്നിൽ നിറവയറുമായി കിടക്കുന്ന തൻ്റെ പെണ്ണെന്ന സത്യം ആദം ഇപ്പോൾ മനസ്സിലാക്കുന്നു. അപ്പോഴാണ് ബാൽക്കണി ഡോറിലൂടെ വന്ന ഇളം കാറ്റ് ജിയയെ തഴുകിപ്പോയത്. അതിൻ്റെ ഫലമായി അവളുടെ വയറുഭാഗത്തെ സാരി തെന്നിമാറി. അവിടെ അവളുടെ വീർത്തുന്തിയ വയറ് ദൃശ്യമായതും അവൻ്റെ കണ്ണുകൾ മെല്ലെ അതിലേക്ക് പതിഞ്ഞു. ചെറുപുഞ്ചിരിയോടെ ആ വയറിലേക്ക് നോക്കിക്കൊണ്ട് ആദം പറഞ്ഞു,
പെൺകുഞ്ഞ്.
ചെറുപുഞ്ചിരിയോടുകൂടി അവൻ മുന്നോട്ട് നടന്നു. കയ്യിലിരുന്ന ടവൽ കട്ടിലിലേക്കിട്ടതിനു ശേഷം ഉറക്കത്തിന്റെ ആലസ്യത്തിൽ കിടക്കുന്ന ജിയയെ ഉണർത്താതെ താഴെ മുട്ടിലിരുന്നു കൊണ്ട് അവളുടെ വയറുഭാഗത്തേക്ക് അമർത്തി ചുംബിച്ചു.